ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവീൺ പ്രണവ് എന്ന യൂട്യൂബ് ഫാമിലിയെ കുറിച്ച് രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരെക്കുറിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ആ വീഡിയോയിൽ അവർക്കെതിരെ നടന്ന കൃത്യമായ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള അക്രമങ്ങളും പീഡനങ്ങളും കാരണമായിരുന്നു. അതിനു മുമ്പും അവർ പലതരത്തിലുള്ള വീഡിയോകളും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ് അവരുടെ കുടുംബത്തിലെ ഒരു വിഷയം അവർ ചെയ്തപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം അത് അവരുടെ ഫാമിലി വിഷയമാണ്, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു, ഞങ്ങളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്ന രീതിയിലൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ തികച്ചും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ രണ്ടാമത്തെ വീഡിയോ അൺമാസ്കിംഗ് എന്ന പേരിൽ അവർ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ട് നമ്മളെല്ലാവരും ഒരുപോലെ ഞെട്ടുകയാണ് ഉണ്ടായത്. കാരണം അത്രത്തോളം വലിയ അക്രമമാണ് ആ വീഡിയോയിലൂടെ നമുക്ക് കാണാനായത്. ഒമ്പത് മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി പ്രസവിക്കാൻ അഞ്ചു ദിവസം മാത്രം ബാക്കി നിൽക്കെ വീട്ടിൽ വെച്ച് ഭർത്താവിന്റെ അച്ഛനും അനിയനും അമ്മയും എല്ലാവരും ചേർന്ന് മർദ്ദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയം അവരുടെ വ്യക്തിപരമായ വിഷയമല്ല, അവരുടെ കുടുംബപരമായ വിഷയമല്ല, അത് സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയമാണ്, കൃത്യമായ വയലൻസ് ആണ്. അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഒരു പൗരൻ എന്ന നിലയിൽ എന്റെ കടമയാണ്, കർത്തവ്യമാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഇവർ രണ്ടു കൂട്ടരും പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്ത വീഡിയോസ് ഒക്കെ ഇവർ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ പ്രവീൺ ആ വീഡിയോസ് എല്ലാം പ്രൈവറ്റ് ആക്കിക്കൊണ്ട് അവരുടെ യൂട്യൂബ് ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ഒരു വിശദീകരണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ല എന്ന് മനസ്സിലായി. അതെന്താണ് പ്രവീണെ അങ്ങനെ പറയുന്നത്? സോഷ്യൽ മീഡിയയിൽ നിന്ന് അല്ലെങ്കിൽ തന്നെ ആർക്കാണ് കരുണ കിട്ടുക? നിങ്ങൾക്ക് ഇത് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ നിന്നും കരുണയാണോ കിട്ടിക്കൊണ്ടിരുന്നത്, ക്യാഷാണോ കിട്ടിക്കൊണ്ടിരുന്നത്? നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ കരുണയ്ക്ക് വേണ്ടിയിട്ടാണോ ആളുകൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ, അതുപോലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതിലൂടെ നിങ്ങൾക്ക് വലിയ സാമ്പത്തികമാണ് കിട്ടിയത്. ഏതാണ്ട് അൻപത് ലക്ഷത്തിലധികം ആളുകളാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോ മാത്രം കണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് നല്ല സാമ്പത്തികം കിട്ടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ പോലും നിങ്ങൾ വിറ്റ് ക്യാഷ് ആക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ പക്വതക്കുറവാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത്, നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് പലരും പല രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ റീച്ച് കിട്ടിയത് നിങ്ങൾക്ക് തന്നെയാണ്. ഈ വിഷയത്തെ തുടർന്നാണ് നിങ്ങളുടെ അനിയൻ പ്രണവ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിന് ഏതാണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ നാല് ലക്ഷത്തിലധികം സബ്സ്ക്രൈബിനെ കിട്ടി. പിന്നീട് പ്രവീണും ഭാര്യയും നേരിട്ട അക്രമങ്ങളെക്കുറിച്ചുള്ള അൺമാസ്കിംഗ് വീഡിയോ കണ്ടതോടുകൂടി ആളുകളൊക്കെ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് കരുതി ഈ പ്രണവിന്റെ യൂട്യൂബ് ചാനൽ അൺസബ് അടിച്ചിട്ട് എല്ലാവരും വീണ്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും റീച്ച് കിട്ടിയത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ ഫാമിലിക്ക് തന്നെയാണ്. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ചെയ്തത് എൻ്റെ വൈഫിന് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിന്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിന്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞു. ജ്യേഷ്ഠനും വൈഫും അമ്മയെയും അനിയനെയും അച്ഛനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തു. അനിയനും അമ്മയും അച്ഛനും കൂടി ഇരുന്നു കൊണ്ട് മൂത്ത മകനെയും മരുമകളെയും അല്ലെങ്കിൽ അനിയത്തിയെയും കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു. ഇത്തരത്തിൽ രണ്ടു കൂട്ടരും പരസ്പരം പോർവിളികളും വാഗ്വാദങ്ങളും നടത്തി നാട് മുഴുവൻ അറിയിച്ചു. നാട്ടിലെങ്ങും പാട്ടായി. ആകപ്പാട് ചീഞ്ഞ് നാറി വല്ലാത്തൊരവസ്ഥയിലായി. എന്നിട്ട് അവസാനം ഈ വിഷയത്തിൽ പ്രതികരിച്ചവർക്കെതിരെയും അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞവർക്കെതിരെയും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതോടുകൂടി നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ പരിഹരിക്കപ്പെടുമെങ്കിൽ ഞങ്ങൾക്കൊക്കെ അതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം എല്ലാ കാലത്തും നിലനിന്ന് പോകേണ്ടത് കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്. പരസ്പരം ചെളിവാരി എറിഞ്ഞും തർക്കിച്ചും തമ്മിലടിച്ചും എത്ര കാലമെന്ന് വെച്ചാണ് എല്ലാവർക്കും അകന്നു നിൽക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. എത്രയും പെട്ടെന്ന് അടുക്കുന്നതോടുകൂടി ആ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും ബലമുള്ളതാവുകയും ചെയ്യും. അതാണ് എല്ലായിടത്തും എല്ലാ സമയത്തും വേണ്ട ഒരു കാര്യം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രവീൺ പ്രണവ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചാനലിൽ ഇവരുടെ അച്ഛന് പ്രത്യേക ഫാൻസ് ഉണ്ട്, അമ്മയ്ക്ക് പ്രത്യേക ഫാൻസ് ഉണ്ട്, ഈ മൃദുല എന്ന മൂത്ത ജ്യേഷ്ഠന്റെ പ്രവീണിന്റെ വൈഫിന് പ്രത്യേക ഫാൻസ് ഉണ്ട്, അനിയനായിട്ടുള്ള പ്രണവിന് പ്രത്യേക ഫാൻസ് ഉണ്ട്, പ്രവീണിന് ഫാൻസ് ഉണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് ലക്ഷത്തിലധികം സബുള്ള ഈ ചാനലിൽ ഇവർക്കെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ലക്ഷോപലക്ഷം ഫാൻസുകാരാണുള്ളത്. അപ്പൊ ഇവരുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ പലരും എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഓ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുടുംബത്തിൽ ജനിക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഇത്തരം ഒരു കുടുംബത്തിലേക്ക് മരുമകളായി വരാൻ പറ്റിയില്ലല്ലോ, എല്ലാവരും തമ്മിൽ പരസ്പരം എന്തൊരു സ്നേഹമാണ്, എത്രത്തോളം ഐക്യമാണ്, എത്ര സന്തുഷ്ടമായ ഫാമിലിയാണ് എന്നൊക്കെ പലരും കമന്റുകൾ ചെയ്യാറുണ്ട് ഇവരുടെ വീഡിയോസിന്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നും യഥാർത്ഥ ലൈഫ് എന്താണെന്നുള്ളതും ഇതോടുകൂടി അവരുടെ കുറെ പ്രേക്ഷകർക്കും ആരാധകർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇവർക്കിടയിലുള്ള സ്നേഹമാണോ, ഇവർക്കിടയിലുള്ള ഐക്യമാണോ, അതല്ലെങ്കിൽ സന്തുഷ്ട ഫാമിലിയുടെ സന്തോഷകരമായ ചിത്രങ്ങളാണോ? ഒരിക്കലുമല്ല. ഇതൊക്കെ റീലാണ്, അഭിനയങ്ങളാണ്. അവർക്ക് ലൈക്ക് കിട്ടാനും ഷെയർ കിട്ടാനും അതിലൂടെ നല്ലൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടുമുള്ള അവരുടെ ഒരു ജോലി, ഒരു പ്രൊഫഷണലിന്റെ ഭാഗമായിട്ടാണ് അവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ യൂട്യൂബിൽ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒട്ടുമിക്ക ഫാമിലികളുടെയും മിനുസമുള്ള പ്രതലങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അവർക്ക് മറ്റൊരു വശമുണ്ട്. ആ വശം തീർത്തും പരുക്കനായിട്ടുള്ള പ്രതലമാണ്. അവിടെ പ്രശ്നങ്ങളുണ്ട്, പോർവിളികളുണ്ട്, വെല്ലുവിളികളുണ്ട്, തമ്മിലടിക്കലുണ്ട്, പരസ്പരം കുറ്റം പറയലും പരദൂഷണം പറയലും ചെളിവാരി എറിയൽ, എന്തിനധികം പരസ്പരമുള്ള അക്രമങ്ങളും കയ്യാങ്കളി പോലും അവിടെ നടക്കാറുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ചിത്രങ്ങളാണ്, കാഴ്ചകളാണ് അൺമാസ്കിംഗ് എന്ന പേരിൽ പ്രവീൺ പ്രണവിന്റെ വീഡിയോയിലൂടെ അവരുടെ ചാനലിലൂടെ നമ്മൾ കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവർക്കിടയിൽ ശരിക്കും ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ, ആത്മാർത്ഥമായ സമീപനങ്ങളാണെങ്കിൽ, ഒത്തൊരുമയും ഐക്യവും ഒക്കെ ശരിക്കും വിശ്വാസപൂർവ്വം നിലനിൽക്കുന്നതാണെങ്കിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മരുമകളോട് അമ്മായിയമ്മ പറയോ, നീ വന്നതിൽ പിന്നെയാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, അതുകൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങി പോടി, ഈ രാത്രിയിൽ തന്നെ ഇവിടുന്ന് ഇറങ്ങി പോടി എന്ന് ഒരമ്മ മരുമകളോട് പറയുമോ? ഒരിക്കലും പറയില്ല. അതല്ലെങ്കിൽ പരസ്പര സ്നേഹവും വിശ്വാസവുമുള്ള ഒരു ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അനിയൻ കള്ളുകുടിയനാണെന്നും അവനൊരു ഉത്തരവാദിത്തമില്ലാത്തവനാണെന്നും ജീവിതത്തിൽ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്തവനാണെന്നൊക്കെ സ്വന്തം സഹോദരനും ഭാര്യയും കൂടി വിളിച്ചു പറയുമോ? ഒരിക്കലും പറയില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥം അവർ ഈ കാണിക്കുന്ന ഷോ ഒക്കെ അവരുടെ ഒരു വരുമാനത്തിന്റെ ഭാഗമാണ്, അവരുടെ ഒരു നിലനിൽപ്പിന്റെ ഭാഗമാണ്. അതിനപ്പുറം അവരെ ഉദാത്തമായ ഫാമിലിയായും സന്തുഷ്ടമായ ഫാമിലിയായും കണ്ട് അവരുടെ പ്രേക്ഷകരും സബ്സ്ക്രൈബേഴ്സും കൂടുതൽ ബിൽഡപ്പ് അവർക്ക് നൽകുന്നതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. ഒന്നിനെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. എല്ലാവർക്കും അവരവരുടേതായ ദൂഷ്യവശങ്ങളുണ്ട്, അവരുടേതായ ന്യൂനതകളുണ്ട്. അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് വേണം നമ്മൾ ഓരോ വീഡിയോസും കാണാൻ. ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തേക്ക് എല്ലാം മറന്ന് നമ്മളൊരു എന്റർടൈൻ ചെയ്യുന്നു, എല്ലാം മറന്ന് നമ്മൾ ചിരിക്കുന്നു, എല്ലാം മറന്ന് നമ്മൾ ആസ്വദിക്കുന്നു. അത്രമാത്രമേ ഇവരുടെ കാര്യത്തിലും നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അവരുടെ വീഡിയോസുകൾ കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അത് കഴിയുന്നതോടുകൂടി അവരെ മറന്നു കളഞ്ഞേക്കുക. അല്ലാതെ അവരെ ലോകത്തിലെ ഏറ്റവും മികച്ച ഫാമിലിയായി, ഏറ്റവും സന്തുഷ്ട ഫാമിലിയായി, ഇങ്ങനൊരു ഫാമിലിയിൽ ജനിക്കാൻ പറ്റിയില്ലല്ലോ, ഇതുപോലൊരു കുടുംബാന്തരീക്ഷം ഞങ്ങൾക്കുണ്ടായില്ലല്ലോ എന്ന് വെറുതെ നിങ്ങൾ മനക്കോട്ട കെട്ടി നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ പാഴാക്കി കളയരുത്. പരസ്പരമുള്ള പോർവിളികളും തെറിവിളികളും ഒക്കെ അവസാനിപ്പിച്ച് എല്ലാവരും ഒന്നാവാൻ തീരുമാനിച്ച സ്ഥിതിക്ക് മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇത്തരം വിഷയങ്ങളിൽ നിരന്തരം വീഡിയോസ് ചെയ്യുന്നവരോടാണ്. അവരച്ഛനും മക്കളുമാണ്, അമ്മയും മക്കളുമാണ്, മരുമക്കളും ഭർത്താവും സഹോദരന്മാരുമാണ്. അവർക്കിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. ആ വിഷയത്തിലൊക്കെ നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യാൻ പോയാൽ, അല്ലെങ്കിൽ നമ്മൾ പോയി വ്യക്തിപരമായിട്ടൊക്കെ അവരുടെ ചാനലുകളിൽ ചെന്ന് അഭിപ്രായങ്ങൾ പറയാൻ പോയാൽ നാളെ ഒരു സമയത്ത് അവർ ഒന്നാവും, തോളെ കൈയിട്ട് വീണ്ടും അവർ വീഡിയോസ് ചെയ്യും. അവിടെ ചെന്ന് അഭിപ്രായങ്ങൾ പറയുകയും അവരെ ഗുണദോഷിക്കാൻ ചെയ്യുന്ന നമ്മളൊക്കെ ശശികളാവും. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ വലിയ ആവേശം കാണിക്കാതിരിക്കുന്നതായിരിക്കും കാഴ്ചക്കാർക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഈ വിഷയത്തോടു കൂടി ഇവർക്കിടയിൽ ഒരു തിരിച്ചറിവ് കൂടി വന്നിട്ടുണ്ട്. ഒന്നിച്ചു നിന്നപ്പോഴാണ് ഇവർക്ക് ഈ രീതിയിലുള്ള വിജയം ഉണ്ടാവാൻ സാധിച്ചത്. അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ അവരുടെ വീട് വലിയൊരു വീടാണ്, മൂന്നാലഞ്ച് കാറുകളുണ്ട്. ആ രീതിയിലൊക്കെ ഇവർക്ക് വലിയ സാമ്പത്തികം വന്നു ചേർന്നത് ഇവർ ഒന്നിച്ചു നിന്ന് കഠിനാധ്വാനം ചെയ്തതുകൊണ്ടാണ്. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബാണ് അവർക്കുള്ളത്. ഏറ്റവും കുറഞ്ഞത് മാസം അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ വരുമാനം കിട്ടുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഭദ്രതയിലേക്ക് അവരെത്തിയത് അവരുടെ ഈ കഠിനാധ്വാനവും അതിനേക്കാൾ ഉപരി അവരുടെ ഐക്യവുമാണ്. ആ ഐക്യം നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാവും, വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാവും. പ്രത്യേകിച്ച് സാമ്പത്തികമായി അവർ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യും. പിണറായി വിജയൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കടലിലെ വെള്ളം അവ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് ശക്തമായ തിരമാലകളായി കരയിലേക്ക് അടിച്ചു കയറാൻ പറ്റുന്നത്. അതിൽ നിന്നും കുറച്ച് വെള്ളം നമ്മളൊരു ബക്കറ്റിലെടുത്ത് മാറ്റി വെച്ചാൽ ആ തിര നമുക്ക് ബക്കറ്റിൽ കാണാൻ കഴിയില്ല. അത്തരത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ശക്തി ഉണ്ടാവുക, ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് മുന്നേറാൻ സാധിക്കുക, ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുക. ആ സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പരസ്പരം പോരടിച്ചും വിഘടിച്ചും നിന്നാൽ നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന അകൽച്ചയേക്കാൾ വലുതാണ് സാമ്പത്തികമായി ഉണ്ടാവാൻ പോകുന്ന പരാജയം. പ്രധാനമായും അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വീണ്ടും അവർ പരസ്പരമുള്ള പോർവിളികളൊക്കെ അവസാനിപ്പിച്ച് ഒന്നാവാൻ തീരുമാനിച്ചത്. എന്തായാലും എല്ലാം അവസാനിപ്പിച്ച് എല്ലാം മറന്ന് അവർ വീണ്ടും ഒന്നാകുമ്പോഴും പ്രേക്ഷകരായ കാഴ്ചക്കാരായ നമ്മൾ ഓരോരുത്തരും പിന്നെയും പിന്നെയും ഓർത്തു വെക്കേണ്ട ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുകയാണ്, റീൽ ലൈഫ് അല്ല റിയൽ ലൈഫ്.